ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഞാനിന്നേ കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ, നമ്മുടെ വീട്ടിലുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ പണ്ടൊക്കെയുള്ള മക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വളരെ ചെറുതിലൊക്കെ അമ്മയായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന മക്കളായിരുന്നു. അതായത് വീടുമായിട്ട് അടുത്ത് നിന്ന് വീട്ടിലെ ജോലി ചെയ്യുക, വീട്ടിലെ അമ്മേനെ സഹായിച്ചു കൊടുക്കുക, അങ്ങനെയായിരുന്നു. പെൺകുട്ടികൾ, സ്പെഷ്യലി പെൺകുട്ടികൾ. ആൺകുട്ടികളെ കൊണ്ട് പണ്ടൊക്കെ ഒന്നും ജോലി ചെയ്യിപ്പിക്കില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കാലം മാറി. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരേപോലെ ഈക്വലാണ്, അങ്ങനെ വേണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, രാവിലെ പിള്ളേരെ എഴുന്നേൽക്കുമ്പോൾ കുട്ടികളെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ കുറച്ച് മുതിർന്ന ഒരു 16 വയസ്സോ 18 വയസ്സോ എടി അത് ചെയ്യുന്ന പറയുമ്പോൾ എന്ന് പോ എന്ന് പറയും. പക്ഷേ അത് നമ്മൾ കുഞ്ഞിലെ അവരെ ശീലിപ്പിക്കണം. ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ഒരു 3 വയസ്സുള്ള കൊച്ച് കുറേ കളിക്കണ പാത്രങ്ങൾ എടുത്തു കഴിയുമ്പോൾ അവിടെ ഇവിടെയും ഹാളിലും മറ്റേ ബെഡ്റൂമിലൊക്കെ വലിച്ചു വാരിയിടുമ്പോൾ അവരെ കൊണ്ട് തന്നെ നമ്മൾ കളി കഴിയുമ്പോൾ ഇതെല്ലാം അതേ സ്ഥലത്ത് വയ്ക്കേണ്ട സ്ഥലങ്ങൾ നീറ്റായിട്ട് വെക്കാൻ അവരെ പരിശീലിപ്പിക്കണം. അതുപോലെ ആൺകുട്ടികളെ ആണെങ്കിലും അവർ രണ്ടുപേരെ ഞാൻ പറയണോ, ആണും പെണ്ണും അതിന് വ്യത്യാസമൊന്നുമില്ല. അവർ ഉറങ്ങി എണീക്കുമ്പോൾ അവരുടെ ആ ബെഡൊന്ന് മടക്കി വെക്കാൻ അവർക്ക് ഒരുവിധം അറിവാകുമ്പോൾ അതൊന്ന് ചെറിയ ഷീറ്റുകളൊക്കെ ഒന്ന് മടക്കി വെക്കും. വലിയ ഷീറ്റൊക്കെ ആണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവരെ കൊണ്ട് പറ്റുന്നത് ബാലവേല ചെയ്യിപ്പിക്കാനല്ല ഞാൻ പറയുന്നത് കേട്ടോ. അവർ വെച്ച് ഇച്ചിരി ആയിക്കഴിയുമ്പോൾ അവർ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ അവരുടെ യൂണിഫോമൊക്കെ വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ എവിടെ ബക്കറ്റ് ബാസ്ക്കറ്റൊക്കെ നമ്മൾ വെക്കുമല്ലോ ആ വേസ്റ്റ് തുണിയൊക്കെ ഇടാനായിട്ട്. അപ്പം അതൊക്കെ കൊണ്ടുപോയി വെക്കേണ്ട സ്ഥലത്ത് വെക്കാനും നമ്മൾ പരിശീലിപ്പിക്കണം. കുളിക്കാനായിട്ട് വൃത്തിയായിട്ട് കുളിക്കാൻ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മൾ പരിശീലിപ്പിക്കണം. എസ്പെഷ്യലി അവർ ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ ആൺകുട്ടികൾ വളരെ നീറ്റല്ലാത്ത രീതിയിലാണ് അവർ യൂറിൻ പാസ് ചെയ്തിട്ടൊക്കെ പോരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കുക പിള്ളേർക്ക്. അപ്പോൾ അവർ പുറത്തു പോയാലും ഏതെങ്കിലും ഒരു വീട്ടിലോ സ്കൂളിലോ കോളേജിലോ ഒക്കെ പോയാലും അവരത് ചെയ്യും. അല്ലാതെ ഇതൊന്നും പഠിക്കാത്ത പിള്ളേർ അവരതുപോലെ പെരുമാറുള്ളൂ. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം കഴിഞ്ഞ് അവരെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാലോ ഇതൊന്നും പഠിക്കാത്ത പിള്ളേർ വളരെയധികം ബുദ്ധിമുട്ടും. കാരണം അവരെ ആദ്യം അവരുടെ കാര്യങ്ങൾ അവിടെ ചെന്ന് അവർ സ്വന്തമായിട്ട് ചെയ്യണം, അവരുടെ ഭർത്താവിൻ്റെ കാര്യം ചെയ്യണം. ഭർത്താവും ഭാര്യയുള്ളെങ്കിൽ മാത്രം അവർ രണ്ടുപേരുടെയും കാര്യങ്ങളില്ല. ഇതിലല്ല ഫാമിലി ഒരു കൂട്ടുകുടുംബത്തിലേക്കൊക്കെ ആണെങ്കിൽ ചെല്ലണമെങ്കിൽ അവിടെ അമ്മയുണ്ടാവും, അമ്മുമ്മയുണ്ടാവും, ഭർത്താവിൻ്റെ അച്ഛനുണ്ടാവും, സഹോദരങ്ങളുണ്ടാവും. ചിലപ്പോൾ അവരുടെയും കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത് അല്ലേ? അപ്പോൾ അയ്യോ പിന്നെ വഴക്കായി വയ്യാവലിയായി ചെറുക്കൻ്റെ ചെവി തിന്നാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ അപ്പോൾ ആ കുട്ടി കല്യാണം കഴിച്ച് പോകുന്ന കുട്ടി മനസ്സുകൊണ്ട് പ്രാകുന്നത് അതിൻ്റെ അമ്മയെ തന്നെയായിരിക്കും. അതുപോലെ പയ്യന്മാരും ചെറുക്കന്മാരും അങ്ങനെ തന്നെയാണ്. അവരും അവരുടെ കാര്യങ്ങൾ ചെയ്തു പഠിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ഇന്ന് തുടങ്ങി ചെയ്യാത്തവർ ഒന്ന് അവരെ കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ മാരേജ് ചെയ്ത് എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ, അയ്യോ എൻ്റെ മോൾ ഇതൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ മോള് പഠിക്കുമായിരുന്നു, എൻ്റെ മോള് ജോലിയിലായിട്ട് പുറത്തായിരുന്നു, പിന്നെ അവിടെ ഒരു എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കോ വേണ്ടി തിളക്കണ സാമ്പാറെന്ന് പറഞ്ഞ പോലെ ചെയ്തിട്ട് പോവുക. അത് അവർ പഠിച്ച ഒരു അവരുടെ ശീലങ്ങളാണത്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളായിട്ട് നമ്മുടെ കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഇട്ട് ഞാൻ വരാം, നാളെ വരാം കേട്ടോ. Okay, bye.